സി പി എം ജില്ലാ സെക്രട്ടറിക്കെതിരെ കണ്ണൂർ മേയർ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള അടിസ്ഥാനരഹിതമായ ആരോപണമാണ് തനിക്കെതിരെ രാഗേഷ് ഉന്നയിച്ചതെന്ന് മേയർ മുസ്ലിം മഠത്തിൽ പറഞ്ഞു. രാഗേഷിന്റെ സ്വത്ത് വിവരത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്നും മേയർ ആവശ്യപ്പെട്ടു.
തനിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച കെ കെ രാഗേഷ് മാനേജ്മെന്റ് സീറ്റിൽ സി പി എം ജില്ലാ സെക്രട്ടറിയായ ആളാണെന്ന് മേയർ മുസ്ലിം മഠത്തിൽ പറഞ്ഞു. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളുമായാണ് കണ്ണൂർ കോർപ്പറേഷൻ പടിയിറങ്ങുന്നത്. അതിൽ വിറളിപൂണ്ടാണ് ഈ അഴിമതി ആരോപണം. കണ്ണൂർ കോർപ്പറേഷനിൽ വാർഡ് വിഭജനം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സത്യസന്ധമായാണ് നടന്നത്. അതിൽ ഒന്നും ചെയ്യാൻ കഴിയാതായതോടെയാണ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കോർപ്പറേഷനെതിരെ അഴിമതി ആരോപണം കെ കെ രാഗേഷ് ഉന്നയിക്കുന്നതെന്നും മേയർ പറഞ്ഞു. കുറേക്കാലം ചേലോറയിലെ ലെഗസി വേസ്റ്റുമായി ബന്ധപ്പെട്ടാണ് അഴിമതി ആരോപണം ഉന്നയിച്ചത്. അത് ഏശില്ല എന്ന് കണ്ടപ്പോഴാണ് ഇപ്പോഴത്തെ ആരോപണമെന്നും മേയർ പറഞ്ഞു. സ്വബോധത്തോടെയല്ല കെ കെ രാഗേഷ് ഇതെല്ലാം പറഞ്ഞതെന്നും മേയർ കുറ്റപ്പെടുത്തി.
ആദ്യം ഒരുപാട് കാല കാലത്തോളം ചേലോറയിലെ ലെഗസി വേസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാലം അതിൻ്റെ പിറകെ പോയി. ഏറ്റവും അവസാനം അതിലൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത ഒരു വിഷയത്തിന് വേണ്ടി അങ്ങനെ അന്വേഷിച്ച് നടന്ന് കയ്യിൽ കിട്ടിയ കടലാസുമായി അതിൻ്റെ സത്യസന്ധമായ കാര്യങ്ങൾ എന്താണ് എന്ന് അറിയാതെയാണ് ബഹുമാനപ്പെട്ട സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഇടപെട്ടുള്ളത്. ഒരു എനിക്ക് ചിലപ്പോൾ ചോദിക്കേണ്ടി വരുന്നത് അദ്ദേഹത്തിന് സ്വബോധത്തോടെയാണോ അദ്ദേഹം സംസാരിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നു.
ഓപ്പൺ ടെൻഡറുമായി മുന്നോട്ടു പോകാമെന്ന് അമൃത് മിഷൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ടെൻഡർ വിളിച്ചത്. ടെൻഡർ മാനദണ്ഡം കൗൺസിലാണ് തീരുമാനിച്ചത്. അന്ന് അതിനെ സി പി എം കൗൺസിലർമാർ എതിർത്തിട്ടില്ലെന്നും മേയർ പറഞ്ഞു. നയപരമായ തീരുമാനങ്ങളാണ് കോർപ്പറേഷൻ എടുത്തത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഉദ്യോഗസ്ഥ തലത്തിലാണ് നടന്നതെന്നും മേയർ പറഞ്ഞു. ആദ്യം നാൽപ്പത് കോടി എന്ന് ടെൻഡറിൽ പറഞ്ഞത് ക്ലറിക്കൽ മിസ്റ്റേക്കാണ്. ഇത് ഇരുപത്തിനാല് മണിക്കൂറിനകം തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രധാന പത്രങ്ങളിലെല്ലാം നൂറ്റിനാൽപ്പത് കോടിയുടെ അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ട പരസ്യങ്ങളും നൽകി. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി സുതാര്യമാണ് മരക്കാർക്കണ്ടിയിലെ മലിനജല ശുദ്ധീകരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട കരാർ നടപടികൾ പൂർത്തിയാക്കിയതെന്നും മേയർ പറഞ്ഞു. കെ കെ രാഗേഷ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിച്ച ആളാണ്. അവിടെ നടന്ന അഴിമതി ഇവിടെയും നടക്കുന്നുണ്ട് എന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചതാകാം. രാഗേഷിന്റെ ഭാര്യ റാങ്ക് തിരുത്തിയാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്നത്. രാഗേഷിന്റെ നേതൃത്വത്തിൽ മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പാക്കിയ കരാറുകളെക്കുറിച്ച് അന്വേഷണം വേണമെന്നും രാഗേഷിന്റെ സ്വത്തുവിവരത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നും മേയർ ആവശ്യപ്പെട്ടു.
മുണ്ടേരി ഗവൺമെൻറ് ഹൈസ്കൂളിൽ അദ്ദേഹം എം പി ആയി ഇരുന്നപ്പോൾ കൊണ്ടുവന്ന സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് മുദ്രാ പദ്ധതിയുടെ ഭാഗമായി കൊണ്ടുവന്ന പല പ്രൊജക്ട് ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ ഏതാണ്ട് നാൽപ്പത്തെട്ട് കോടിയോളം, എനിക്ക് വളരെ കൃത്യമായിട്ടറിയില്ല, അത്തരം കോടിയോളം തുക ചെലവഴിച്ചുകൊണ്ടാണ് സ്കൂളിലെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് കരാറ് പോലും കൊടുക്കാതെ നേരിട്ട് സർക്കാർ ഉത്തരവുണ്ടാക്കി നേരിട്ട് കൊടുത്തത്, ടെൻഡർ വിളിക്കാതെ നേരിട്ട് കൊടുത്തത് അത് അഴിമതിയല്ലേ എന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു.
അതുപോലെ സമഗ്ര വിജ്ഞാന യജ്ഞത്തിൻ്റെ ഭാഗമായി മുണ്ടേരി പഞ്ചായത്തിലെ മുദ്ര അതൊരു സ്ഥിരം സംവിധാനമാക്കി അത് അതിൻ്റെ തലപ്പത്ത് ഇദ്ദേഹം കൂട്ടാളികളും ഇരുന്നു കൊണ്ട് ആ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി ഭാഗമായി ലഭിക്കുന്ന തുകകൾ, അതിൻ്റെ ചിലവഴിയുന്ന ആ തുക എവിടേക്ക് പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിൻ്റെ ഡാറ്റ കളക്ഷൻ എടുക്കുന്നുണ്ട്. അതിന് ശേഷം മാത്രമേ എനിക്ക് അക്കാര്യങ്ങൾ പറയാൻ പറ്റൂ.
കണ്ണൂർ കോർപ്പറേഷനിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച് സംഘടിപ്പിച്ചത് താൻ വാർത്താസമ്മേളനം വിളിക്കുന്നത് തടയാൻ വേണ്ടിയായിരുന്നുവെന്നും പ്രസ് ക്ലബ്ബിലേക്ക് വാർത്താസമ്മേളനം മാറ്റേണ്ടി വന്നത് അതുകൊണ്ടാണെന്നും മേയർ പറഞ്ഞു. രാഗേഷിനെതിരെ ഉടൻ നിയമ നടപടി സ്വീകരിക്കും. നിയമവിദഗ്ധരുമായി ഇത് സംബന്ധിച്ച് ആലോചനകൾ നടന്നു വരികയാണെന്നും മേയർ പറഞ്ഞു. Deputy mayor advocate P Indira, standing committee ചെയർപേഴ്സൺമാരായ P Shameema, Suresh Babu Elayavoor, Shahina Moideen എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.